നമുക്കൊന്ന് ആ, മണ്ണാർക്കാടേക്ക് ഒന്ന് പോയി വരാം. മണ്ണാർക്കാട് ഇക്ബാൽ അറയ്ക്കലുണ്ട്. മണ്ണാർക്കാടും ഇന്നലെ സംഘർഷമുണ്ടായി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്താണ് സംഭവിക്കുന്നത് ഇക്ബാൽ? ആ, പക്ഷെ മണ്ണാർക്കാട് ഈ യു ഡി എസ് എഫിന്റെയും കെ എസ് യുവിന്റെയും ഭാരവാഹികൾ തമ്മിലാണോ തർക്കമുണ്ടായത്? ബാക്കി എല്ലായിടങ്ങളിലും എസ് എഫ് ഐ ഒരു ഭാഗത്തും യൂണിയന്റെ ഏ, സംഘാംഗങ്ങൾ ആ, മറുഭാഗത്തുമായിട്ടാണ്. കെ എസ് യു അല്ലെങ്കിൽ എം എസ് എഫ് എന്ന നിലയിലാണ് സംഘർഷമെങ്കിൽ മണ്ണാർക്കാട് മറ്റൊരു രീതിയിലാണ് ഈ സംഘർഷമെന്ന് തോന്നുന്നു. അവിടെ എന്താ സംഭവിച്ചത് ഇക്ബാൽ?
അരുൺ, തൃശ്ശൂരും മറ്റു ജില്ലകളിലെല്ലാം കാലിക്കറ്റ് സർവകലാശാലയുടെ കലോത്സവത്തിനിടെ എസ് എഫ് ഐയും കെ എസ് യു അല്ലെങ്കിൽ എം എസ് എഫ് തമ്മിലുള്ള സംഘർഷമാണ് കണ്ടിരുന്നെങ്കിൽ ഇത്തവണ Palakkad മണ്ണാർക്കാട് വെച്ച് നടക്കുന്ന ഈ എ സോൺ കലോത്സവത്തിനിടയിൽ ഇന്നലെയാണ് സംഘർഷമുണ്ടായത്. ഈ സംഘർഷമുണ്ടായത് ഈ ഈ കലോത്സവത്തിന്റെ സംഘാടകരായ യു ഡി എസ് എഫ് ഭാരവാഹികളും അതുപോലെ തന്നെ Ottapalam college N S S college ഭരിക്കുന്ന കെ എസ് യുവിൻ്റെ ഭാരവാഹികളും തമ്മിലായിരുന്നു. അതായത് കലോത്സവത്തിന് നിലവാരമില്ലാത്ത ജഡ്ജസിനെയാണ് ഇരുത്തിയിരിക്കുന്നതെന്നും സംഘാടനവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ വിഷയങ്ങളുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ആദ്യം തന്നെ ചെറിയ രീതിയിൽ വാക്കേറ്റം ആരംഭിച്ചു. പിന്നീട് ഇത് വലിയ സംഘർഷത്തിലേക്ക് കടക്കുകയായിരുന്നു. ഒറ്റപ്പാലം എൻ എസ് എസ് കോളേജിലെ കെ എസ് യു ഭാരവാഹികൾ യു ഡി എസ് എഫ് ഭരിക്കുന്ന ഈ കാലിക്കറ്റ് സർവകലാശാലയുടെ ഭാരവാഹികളുമായി ആദ്യം ഘട്ടത്തിൽ വാക്കേറ്റം ഉണ്ടാകുന്നു. പിന്നീട് ഈ ജഡ്ജസുമായി ബന്ധപ്പെട്ട വിഷയത്തെ തുടർന്ന് ആ വാക്കേറ്റം രൂക്ഷമാവുകയും സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. പെട്ടെന്ന് തന്നെ പോലീസ് ഇടപെട്ടാണ് രണ്ട് വിഭാഗത്തെയും ഈ പ്രശ്ന മേഖലയിൽ നിന്ന് മാറ്റിയത്. നിലവിൽ സംഭവവുമായി ബന്ധപ്പെട്ട് പരാതികളോ പരാതികളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല എന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. മാത്രമല്ല കേസും ഈ വിഷയത്തിൽ പോലീസ് എടുത്തിട്ടില്ല. ഇന്നലെ രാത്രിയോട് കൂടിയായിരുന്നു നജാത്ത് കോളേജിൽ വെച്ച് നടക്കുന്ന ഈ കലോത്സവത്തിനിടെ സംഘർഷമുണ്ടായത്. യു ഡി എസ് എഫിന്റെ ഭാരവാഹികളും അതുപോലെ തന്നെ കെ എസ് യുവിന്റെ ഭാരവാഹികളും തമ്മിലായിരുന്നു ഈ സംഘർഷം മണ്ണാർക്കാട് അരങ്ങേറിയത്. അരുൺകുമാർ.
കാവിലെ പാട്ട് മത്സരത്തിന് എടുത്തോളാം എന്ന് പറയുന്ന രീതിയിലാണ് ചിലരൊക്കെ സോഷ്യൽ മീഡിയയിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഒക്കെ ഈ പറയുന്ന അങ്കക്കലി പൂണ്ട് ഇങ്ങനെ ഏഹ്, പ- വെല്ലുവിളിക്കുന്നത് പരസ്പരം. അടുത്ത സോണിൽ കണ്ടോളാം, നിന്നെ അവിടെ വെച്ച് കണ്ടോളാം, chest number two, chest number four എന്ന നിലകളിലാണ് കാര്യങ്ങൾ മാറുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിയമവ്യവസ്ഥയെ കയ്യിലെടുക്കുകയാണ്. ആ, അതിൽ പല നേതാക്കളും ഉത്തരവാദിത്തപ്പെട്ട നേതാക്കളുമുണ്ട് എന്നുള്ളതാണ് നമ്മളെ ആ, അതിശയിപ്പിക്കുകയും വിഷമിപ്പിക്കുകയും ചെയ്യുന്നത്. ഈ കലോത്സവങ്ങളിലൊക്കെ കുട്ടികൾ നന്നായി നാടകം കളിച്ചും നന്നായി ആ, പാട്ടുപാടിയും നൃത്തം ചെയ്തും കഥകൾ എഴുതിയും ഉപന്യാസം എഴുതിയും ഒക്കെ മിടുക്കന്മാരാവേണ്ട കുട്ടികളാണ്. ഈ കലോത്സവത്തിൽ നിന്നൊക്കെയാണ് അവരൊക്കെ പലരും ജീവിതത്തിലേക്ക് കടന്നു പോകുന്നത്. ആ കുട്ടികൾക്കുള്ള അവസരം നിഷേധിക്കരുത്. ആ, പത്തോ പതിനഞ്ചോ വിദ്യാർത്ഥികളുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് വേണ്ടി ഈ കലാ കലോത്സവ വേദികളെ കലോവ വേദികളാക്കി മാറ്റരുത് എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ.